कोई न कोई चाहिए प्यार करने वाला, कोई न कोई चाहिए हम पे मरने वाला।
ഈ ഗാനത്തിൻ്റെ ഈരടികൾക്കൊത്തായിരുന്നു രാജാവിൻ്റെ എഴുന്നള്ളത്ത്. മേൽപ്പാലം കയറിയെത്തിയ ആ സ്പോർട്സ് ബൈക്കിലേറി അയാളന്ന് സിനിമാ പ്രേമികളുടെ മനസ്സകങ്ങളിലേക്ക് ഗിയർ മാറ്റുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലായിരുന്നു അത്. രാജ് കൻവറിൻ്റെ ദീവാന എന്ന ചിത്രത്തിലെ രാജ എന്ന കഥാപാത്രമായാണ് ബിഗ് സ്ക്രീനിൽ കിങ് ഖാൻ അവതരിച്ചത്. പിന്നീടെല്ലാം ചരിത്രമായിരുന്നു. അബ്ബാസ് മസ്താന്റെ ബാസിഗറും യാഷ് ചോപ്രയുടെ ഡറും ബോളിവുഡ് ബാദ്ഷായുടെ സിംഹാസനത്തിലേക്ക് അയാളെ കൈപിടിച്ചു നടത്തിച്ചു. വരവറയിച്ച് മൂന്ന് വർഷത്തിനകം ചരിത്രത്തിന്റെ കണക്ക് പുസ്തകങ്ങളിൽ മുമ്പ് വിജയം കൊണ്ട് കോറിയിട്ട കണക്കുകളെല്ലാം shahrukhkhan എന്ന മുപ്പതുകാരൻ തിരുത്തിക്കുറിച്ചു. ദിൽവാലെ ദുൽഹനിയ ലേ ജായങ്കെ അയാളുടെ സൂപ്പർ സ്റ്റാർഡമിന് അടിവരയിട്ടു. തുടർന്നുള്ള മൂന്ന് പതിറ്റാണ്ടുകൾ അഭ്രപാളികളിൽ അയാൾ അസാമാന്യമായ തലപ്പൊക്കം നേടുകയായിരുന്നു. ആ കുസൃതികളും വിറകൊണ്ട സംസാര ശൈലിയുമെല്ലാം തിരശീലകളെ ഉത്സവമാക്കി. ദിൽസെ കുച്ച് കുച്ച് ഹോത്താ ഹേ, മൊഹബത്തേൻ, കഭി ഖുഷി കഭി ഗം, ദിൽ തോ പാഗൽ ഹേ, വീർസര, ചക്ക് ദേ ഇന്ത്യ, ഓം ശാന്തി ഓം, റബ്ബിനെ ബനാദി ജോഡി മുതൽ പത്താനും ജവാനും ഡംകിയും വരെ എണ്ണമറ്റ സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റുകളിൽ ഷാരൂഖ് ഇന്ത്യൻ സിനിമാ വ്യവസായത്തിന്റെ അംബാസഡറാവുകയായിരുന്നു. നവംബർ രണ്ടിന് അറുപതാം വയസ്സിലെത്തി നിൽക്കുമ്പോൾ അയാളിന്നും ഇന്ത്യൻ സിനിമയിൽ എല്ലാ തലമുറകളുടെയും ചെറുപ്പം തുളുമ്പുന്ന നായകനാണ്. ന്യൂഡൽഹിയിലെ രാജേന്ദ്ര നഗറിൽ മീർതാജ് മുഹമ്മദ് ഖാന്റെയും ലത്തീഫ് ഫാത്തിമയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച് നവംബർ രണ്ടിനായിരുന്നു ജനനം. കായിക താരമാവാനായിരുന്നു ചെറുപ്പത്തിൽ ഷാറൂഖിന്റെ ആഗ്രഹം. ചുമലിനേറ്റ പരിക്കാണ് അയാളുടെ ജീവിതം കലയിലേക്ക് ഗതിമാറ്റിവിട്ടത്. ഫൗജി എന്ന ടെലിവിഷൻ ഷോ ആയിരുന്നു തുടക്കം. പിന്നെ സർക്കസ് എന്ന സീരിയലും. എളിമയിൽ തുടങ്ങി അയാളെത്തിപ്പിടിച്ച ഉയരങ്ങൾ അത്ര വലുതാണ്. പ്രതിബദ്ധതയും അർപ്പണബോധവും കൊണ്ട് കെട്ടിപ്പടുത്തതാണ് അയാളുടെ ഇച്ഛകളും കരിയർ തന്നെയും. രണ്ടായിരത്തി പതിനാറിന് ശേഷമുള്ള ഗ്രഹണകാലത്തു നിന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നൂറ് കോടികളുടെ ഹാട്രിക് വിജയത്തിലേക്ക് അയാൾ പൂർണ്ണചന്ദ്രനെ പോലെ ഉദിച്ചുയരണമെങ്കിൽ അത് ഷാറൂഖിന് മാത്രം സാധ്യമായ കരളുറപ്പാണ്. പിറന്നാളാശംസകൾ ഷാരൂഖ്. വെള്ളിത്തിരയെ നിങ്ങളുടെ സഹജമായ രസികത്വത്തിൽ ചാലിച്ചു നടത്തുന്ന അശ്വമേധത്തിൽ പ്രായം നിങ്ങൾക്കൊരു പ്രതിബന്ധമേയല്ല. ദീവാനയിൽ അവതരിച്ച നാളിലെ കുസൃതികളാണ് ഇന്നും നിങ്ങളെ പ്രേക്ഷകരോട് ചേർത്തു നിർത്തുന്നത്. നിങ്ങളുടെ ഉത്സാഹവും ഊർജവും ഉദാരതയുമൊക്കെ സമാനതകളില്ലാത്തതാണ്. ഇനിയും ഒരുപാട് മുന്നേറാൻ താങ്കൾക്കാവട്ടെ. എത്ര പ്രായമായാലും നിങ്ങളുടെ ചെറുപ്പം കൂടുതൽ ചെറുതാവുകയാണ്. ജന്മദിനാശംസകൾ കിങ് ഖാൻ.